Hello guys, welcome back to Arabian chef. അപ്പോൾ നമ്മൾ മിന്നാന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അടിപൊളി അറേബ്യൻ കോക്ടെയിലിൻ്റെ വീഡിയോ ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മൾ ആ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ കോക്ടെയിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ കണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് കുറേ കുട്ടികൾ വന്നിട്ട് മേടിച്ചിട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. കുറേ കുട്ടികൾ ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെയും പിന്നെയും മേടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതാ ഇവരെല്ലാം ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് വളരെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇതാ ഈ കുട്ടികൾ ഈ കോക്ടെയിൽ ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ്. കുറേ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ ഓരോ ആളായിട്ട് മേടിച്ചു കൊടുക്കുന്നതാണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മൾ അറേബ്യൻ ഷെഫിൻ്റെ ഓണർ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കോക്ടെയിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കുട്ടികൾക്ക് കൊടുക്കും, കൊടുത്തോണ്ടിരിക്കലാണ്. ഇതാ ഈ ഞാൻ ഇതാണ് ഓണർ എന്ന് പറഞ്ഞ അറേബ്യൻ ഷെഫിൻ്റെ. അപ്പോൾ ഇതാ കോക്ടെയിൽ കൊടുക്കുന്നു. ഇതാണ് ഇത് എന്ന് വെച്ചാൽ വയലറ്റ് ഫ്രോക്ക് ഇട്ടിട്ടുള്ളത് ആളെ മോളാണ്. പിന്നെ അവിടെ ഇരിക്കുന്നത് മോനുമാണ്. ഇതാ മോൾ ഓരോ ആൾക്ക് കൊടുക്കാണ്, കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് ഓരോ കുട്ടികളിങ്ങനെ മാറിച്ച് മാറിച്ച് പോകുന്നുണ്ട് കേട്ടോ. കുട്ടികൾ തീരുന്നില്ല, നമ്മൾ ഓരോ കുട്ടിക്ക് മറിച്ച് കൊടുത്തോണ്ടിരിക്കലാണ്. കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇത്രയും കുട്ടികളൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും വളരെ ഹാപ്പിയിലായിരുന്നു ഇതൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവന്ന്. എല്ലാ കുട്ടികളെയും കാണാൻ പറ്റും. ലൈനിൽ നിന്ന് ലൈനിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ മേടിച്ചുകൊണ്ട് നോക്കണം. ഇത് വേഗം വേഗം ഇതാക്കും. നമ്മൾ ഫുൾ ഒരു ബോട്ടിൽ ഫുള്ള് നിറച്ചിട്ട് കൊടുക്കും കേട്ടോ ഗൈസ്. ഇത് ഫുള്ളാക്കിയിട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് അത് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ എത്ര കൊടുക്കുന്നതെന്ന്. കുറേ കൊടുക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ ഇതാ ആ ബോട്ടിൽ നിറയുന്നവരെ പിന്നെ അതിന് ടോപ്പിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗം ഇതാ കണ്ടോ ഗൈസ്. അപ്പോൾ ഇതാ കുറേ ഭാഗം ഇങ്ങനെ കുറേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാവർക്കും കൊടുക്കുകയാണ് മോള്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഉമ്മായിക്കാൻ്റെ അടുത്ത് മത്സരിക്കാൻ കുറേ ആൾ വന്ന ഞാൻ നമുക്കറിയാൻ പറ്റി. അപ്പോൾ thank you all. അപ്പോൾ ഇതാ ഓരോ ആൾക്കാരായിട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ എല്ലാവരും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒരു 20 ആളൊക്കെ ഉണ്ടാവും ഇത് മാറ്റിക്കാൻ വന്നിട്ട്. കുറേ കുട്ടികളുണ്ട് കേട്ടോ, ഇത് കാണാൻ പറ്റും. ഈ കാണുന്നതാണ് നമ്മൾ മിന്നാന്നത്തെ വീഡിയോ കാണിച്ചത് ഫ്രണ്ട് ഭാഗം.
അപ്പം ഗൈസ്, ഇതാ എല്ലാവരും ലൈൻ ലൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ കയ്യിലും കോക്ടെയിൽസ് ഉണ്ട്. അതെല്ലാവരും ഇങ്ങനെ ലൈൻ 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 ചെറുത് നിന്നിട്ടിട്ട് വലുത് ഇങ്ങനെ പോകണം. അപ്പോൾ ഇതാ അവരിങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ പിന്നെ സർക്കിളിങ് ചെയ്യാണ്, കാണാൻ പറ്റും. ഇത് ചെറുത് ചെറുത് വലുത് വലുത് പിന്നെ അതിൻ്റെ വലുത് അങ്ങനെയൊക്കെയാണ് കേട്ടോ പോകുന്നത്.
ഇവരിങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ടിരിക്കലാണ് കേട്ടോ ഗൈസ്. ഇതാ
അപ്പോൾ ഇതാ സർക്കിൾ ചെയ്തിട്ട് വന്നു.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ദാ എല്ലാവരും കൈയൊക്കെ പൊക്കി, അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കുടിച്ച് നോക്കിയിട്ട്, കുറച്ച് കുടിച്ച് നോക്കിയിട്ട് അവർ പറഞ്ഞു നല്ല ഇഷ്ടപ്പെട്ടു കണ്ടോ. അപ്പം ഇവരെല്ലാം പറയുന്ന അടിപൊളിയാണ്, സൂപ്പറാണ്, പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും കുടിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളെല്ലാം പറഞ്ഞു നല്ല രസമുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എന്താ ചോദിക്കുന്നത്, ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചപ്പം പറഞ്ഞു അടിപൊളിയാണ്, ഒക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ അറേബ്യൻ ഫ്രൈഡ് ചിക്കൻ ആയിട്ടാണ് വരുന്നത്. Bye bye.